എടാ നിനക്കിപ്പോ പണിയില്ലടാ.
പണി വല്ല ഉണ്ടോ? ഞാൻ ഇവിടെ വന്നിരിക്കും.
അത് ശരിയാണല്ലോ.
ഇതെന്താ ചേട്ടാ ഇരിക്കുന്നേ?
എടാ ഒന്നും പറയണ്ടടാ, നമ്മുടെ അളിയച്ചാര് കൊണ്ടുവച്ചേക്കണാണ്.
ആഹാ,
അവനെ ഒരു കൈ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ അവനോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോഴേ അവൻ പറഞ്ഞ അളിയെ ഞാൻ വെറും കൈയോടെ വന്നാൽ മതി, കയ്യും വീശി വന്നോന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു നീ എങ്ങനെയും വന്നു പറഞ്ഞു. അപ്പൊ അവൻ കൊണ്ടുവന്ന് വെച്ച സാധനമാണത്. എന്താണ് അതിന്റെ പ്രയോജനമെന്ന് നമുക്കറിയില്ല.
ചേട്ടാ ദോശ ഉണ്ടാക്കിയില്ലേ?
ആ എടി എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ. 750 പൊറോട്ട അടിച്ചിട്ട് കുളി കഴിഞ്ഞ് വന്നിരിക്കണാണ് ഞാൻ. ഇനി ഞാൻ ഈ കൈ കൊണ്ട് ദോശ അടിക്കണ എങ്ങനെയാണ്?
ആൾക്കാർ വന്ന് ദോശ ചോദിക്കുമ്പോ ഞാൻ എന്തോ എടുത്തിട്ട് കൊടുക്കും?
എടി ഇതൊക്കെ എന്റെ കുഴപ്പമാണ്. ഇവിടെ ഒരു പണിക്കാരനുണ്ടായിരുന്നത് നിന്റെ വാക്കും കേട്ടാണ് ഞാൻ അവനെ പറഞ്ഞു വിട്ടത്. നിന്റെ അളിയൻ വന്ന് മലമറിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തെന്നാ അവൻ ചെയ്യണത്?
എന്റെ അളിയനല്ല, എന്റെ ആങ്ങള.
ആ അത് തന്നെ, നാല് പേരുടെ തീറ്റ തിന്നുന്നുണ്ട്.
എന്റെ ആങ്ങള 4 പേരെ പണി ചെയ്യുന്നുണ്ട്. അവനൊന്നും ഇല്ലല്ലോ, ഒരു കലാകാരനാ.
ഉവ്വ.
ആ അംഗീകരിക്കാൻ പഠിക്കണം ആദ്യം, അംഗീകരിക്കാൻ.
കലാകാരൻ കലാകാരൻ.
ആൾക്കാർ വരുമ്പോ എന്തോ എടുത്തിട്ട് കൊടുക്കും എന്തോ. ദോശ ഉണ്ടാക്കത്തില്ല, ഒന്നും ഉണ്ടാക്കത്തില്ല.
എടി
സൽക്കലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു.
വണ്ടി
സൽക്കലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു. അളിയാ, ഞാൻ അല്പം വരാൻ ഇത്തിരി വൈകിപ്പോയി. അവിടെ നിന്ന് രാവിലെ പുറപ്പെട്ടതാണ്, പക്ഷെ എത്തിച്ചേരാൻ ഇത്തിരി വൈകിപ്പോയി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഒരേ ഒരു പെങ്ങൾ, ഒറ്റ പെങ്ങൾ, 10ഉം 16ഉം ഇല്ലാതെ ഒരേ ഒരു പെങ്ങളെ താഴെ വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനിരിക്കും ഡെസ്ക് വെച്ച ഡിസ്ക് കളിക്കുമെന്ന് കരുതി താലോലി ചോമരിച്ച് വളർത്തിയതാണ് എൻ്റെ കുഞ്ഞു പെങ്ങളെ. ആ കുഞ്ഞു പെങ്ങളെ ഈ കൈകളിലേക്ക് ഏൽപ്പിച്ചു. അതോടെ എനിക്കൊരു അളിയനുണ്ടായി, ഒരു അളിയൻ. ആ അളിയൻ ഇന്നലെ ആദ്യമായിട്ട് ഏറെ നാളുകൾക്ക് ശേഷം എന്നെ വിളിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അളിയ ഇങ്ങ് വരൂ, നീ വീട്ടിലേക്ക് വരൂ, ഞങ്ങളുടെ കടയിലേക്ക് വരൂ, എന്നെ സഹായിക്കൂ. ഓമനത്തമുള്ള ആ വിളി കേട്ടുകൊണ്ട് ഇന്നലെ പുറപ്പെട്ടതാണ് ഞാൻ. ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേർന്നു. ഇനിയുള്ള കാലം ഈ കടയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാവും. ഈ അവസരം തന്ന അളിയനും പെങ്ങൾക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കഥയിലേക്ക് കടക്കട്ടെ.
നീ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ നിക്കടാ, എന്ത് ഇടിച്ചിടാൻ വേണ്ടിട്ട് വരുന്നോ? നിന്നെ ഹൈ റെക്കമെൻഡ് ചെയ്തിട്ടാ ഞാനിവിടെ നിർത്തിയേക്കുന്ന, അറിയാവോ?
ഹൈക്കമാൻഡാ
ഹൈക്കമാൻഡ് അല്ല, ഹൈ റെക്കമെൻഡ്, കൂടുതൽ റെക്കമെൻഡ് ചെയ്തിട്ടാ നിന്നെ ഇവിടെ നിർത്തിയേക്കുന്നേന്ന്. ദേ, നീ ഇന്ന് വരെ ഒരു നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? നീ ഒരു പാട്ട് പാടിയിട്ടുണ്ടോ? നീ ഏതെങ്കിലും വേദി കഥാപ്രസംഗം ചെയ്തിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ ഇവിടെ ആകുമ്പോ പൃഥ്വിരാജും നിവിൻ പോളിയൊക്കെ വരുന്നത് അവരുടെ മുന്നേ കഥയൊക്കെ പറഞ്ഞു കൊടുത്താൽ നിനക്ക് പിടിച്ചു നിൽക്കാം.
അതുകൊണ്ടാണല്ലോ ഞാൻ വന്നത്. ഒരുപാട് സാമൂഹിക രംഗത്തെ പ്രമുഖരും പ്രതിഭകളൊക്കെ ഇവിടെ വരുന്നു, ചായ കുടിക്കുന്നു. ആ നേരത്തെ ചായ കുടിക്കണം നേരത്തെ എന്നിലെ പ്രതിഭയെ അവർക്കൊന്ന് സംഭാവന ചെയ്തിട്ട് അവരിലൂടെ ഒരു രംഗത്തെത്താന്ന് കരുതിയിട്ടാണ് ഞാനും എത്തിയത്.
നിന്റെ വാചകടി കുറയ്ക്കണം, എന്നിട്ട് നീ കൂടുതൽ ജോലി ചെയ്യണം, എന്നാലേ അളിയൻ ഒരു ഇംപ്രഷൻ ഉണ്ടാവത്തുള്ളൂ. അത് നീ നേടിയെടുക്കണം.
എന്റെ പൊന്നളിയാ, 10 പൈസയുടെ കച്ചവടം ഉണ്ടാവുന്ന സമയമാണ്, അതിനെ ഉപദ്രവിക്കരുത്.
ഇടയ്ക്കൊരു പാട്ട് പാടണത് ഉപദ്രവമാണ് അളിയാ.
പാട്ട് പാടിക്കോ, നീ വേണമെങ്കിൽ അവിടെ പോയി ഒറ്റക്ക് നിന്ന് പാടിക്കോ. ഈ ആൾക്കാർ ചായ കുടിക്കാൻ വന്ന നേരത്ത് നീ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് നീ കഥ പറയലും പാട്ട് പാടലൊന്നും വേണ്ട. അതുകൊണ്ടാണ്
മോഹങ്ങൾ മുരടിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല.
എന്താ പൊന്നളിയാ, നീ അത് ഇടക്കിടക്കിട്ട് അടിക്കല്ലേ, ഈ ടൈമിങ് തെറ്റി മനുഷ്യൻ പേടിച്ചു പോവുള്ള.
എന്റെ ചേട്ടാ, അവനിവിടെ നിന്നോട്ടെ, ഒരു എന്റർടൈൻമെന്റ് എന്തായാലും വേണമല്ലോ. ചേട്ടൻ കണ്ടിട്ടില്ലേ വലിയ വലിയ ബാർ ഹോട്ടലുകളിലും മറ്റേ റെസ്റ്റോറന്റിലും ഒക്കെ ക്യാബറ ഡാൻസ് ഒക്കെ കളിക്കുന്ന കണ്ടിട്ടില്ലേ ആൾക്കാര്?
എന്താ നീ ഇവിടെ ഇരുന്ന് ക്യാമറ കളിക്കടി.
അങ്ങനെയാണോ ചേച്ചി കളിക്കട്ടെ, ഞാൻ ടിപ്പും തരാം.
ആ നീ ആദ്യം ചായ കുടിച്ചാ 10 രൂപ കൊടുക്കാൻ നോക്ക്. അവൻ ടിപ്പിന്റെ കാര്യവും പറഞ്ഞോണ്ട് തന്നെ.
പെങ്ങളെ ചായ എടുത്തോ. എന്താ കഴിക്കാൻ വേണ്ടത്? കഴിക്കാൻ വേണ്ടത് ചായ ഉണ്ട്.
ചായ ഉണ്ടോ?
ചായ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മൂന്നാറിന്റെ മല മുകളിൽ നിന്നും ഹരിതവർണ്ണങ്ങൾ പൂശി നിൽക്കുന്ന ആ തേയില മൃദുലമായ തന്റെ കരങ്ങൾ കൊണ്ട് അതിസുന്ദരിയായ ഒരു യുവതി അത് പറിച്ചെടുത്ത് അത് ഉണക്കി അത് പൊടിച്ച് അത് ചൂടുവെള്ളത്തിലിട്ട് തേയിലയാക്കിയ ചായ വേണോ, അതോ യന്ത്രവൽകൃതമായ യന്ത്രങ്ങളുടെ സമൂഹത്തിൽ നിന്നും പുഷ്പിച്ച പൊടിയാക്കി മാറ്റിയ കാപ്പിയിട്ട മധുരമിട്ട ചായ കാപ്പി വേണോ?
ചായ ചോദിച്ചാ
അങ്ങനെയാണോ എനിക്ക് പൊറോട്ട മതി.
പൊറോട്ട എന്തിനാണ് വെറുതെ വലിച്ചു കയറ്റുന്നത്? പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കക്കാർ നമ്മുടെ ബ്രിട്ടീഷുകാർ നമ്മുടെ ഭാരതത്തിലേക്ക് കയറ്റി വിട്ടിരിക്കുന്ന പശയല്ലേ? ആ പശ കൊണ്ടല്ലേ നമ്മൾ ഇലക്ഷൻകാരൊക്കെ പോസ്റ്റർ അടിക്കണത്. ആ പോസ്റ്ററല്ലേ നമ്മൾ വലിച്ചു വാരി പൊറോട്ട അടിക്കണത്. കമത്തിയിട്ട് മലത്തിയിട്ട് ഏറ്റവും കൂടുതൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗമാണ് പൊറോട്ട. പൊറോട്ട തിന്നണോ? പൊറോട്ട തിന്ന് അൾസറും ക്യാൻസറും വാങ്ങണോ?
പൊറോട്ട വേണ്ട,
പൊറോട്ട വേണ്ട, ക്യാൻസർ.
അല്ല, പൊറോട്ട എടുത്ത്
എനിക്ക് വേണ്ട, ക്യാൻസർ ഉണ്ടാവും, എനിക്ക് വേണ്ട.
കഷ്ടമാണ്.
കൊച്ചോടനെ പിടിക്കാൻ വന്നോണോ കൊച്ചോടെ കൊളയാൻ വന്നോണോടാ നീ?
നീ വല്ലതും കഴിച്ചായിരുന്നാ?
ഇല്ലളിയ, ഒന്നും കഴിച്ചില്ല. അതിരാവിലെ കാലിയായ ഒരു വയറാണ്. ആ വയറിനുള്ളിലേക്ക് എന്തെങ്കിലും ഒന്ന് കടന്നു പോകണം, ഇല്ലെങ്കിൽ വിശപ്പ് കൊണ്ട് നിൽക്കാൻ പറ്റില്ല, ആരോഗ്യം നഷ്ടമാകുമളിയ.
ആ മനസ്സിലായി. നീ പൊറോട്ട.
എന്താ എന്ത് കഴിക്കാനുള്ളത്? വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ചപ്പാത്തി, പുട്ട്, ദോശ, ഇഡ്ഡലി, ജർമ്മനി, ഒന്നുമില്ല.
ഇല്ല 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 ഇല്ലെന്ന് ഒന്നുമില്ല.
ഓ,
പൊറോട്ട മാത്രമേ ഉള്ളൂ.
പൊറോട്ട മാത്രമേ ഉള്ളൂ അല്ലേ? രണ്ട് പൊറോട്ട തിരിച്ചാലോചിച്ച് തന്നേക്കും.
കേട്ടാ? അപ്പൊ നീ ആരായി?
നല്ലൊരു ദിവസം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഈ അവസരമൊരുക്കിയ എൻ്റെ അളിയനും എൻ്റെ പെങ്ങൾക്കും ഈ ഗോപീഷിൻ്റെ നല്ല ശുഭദിനങ്ങൾ നേർന്നുകൊണ്ട്.
എന്താണ് നിന്റെ പേരെന്താ പറഞ്ഞത്?
ഗോപി
ഗോപീഷ്,
ഗോപി എന്നല്ല പേര്?
ഞാനൊരു ഇഷ്യൂ ചേർത്തളിയ, ശ്രീ ഗോപീഷ്.
ഗോപീഷല്ല നീ, കപീഷാണ് നീ. നിന്റെ കയ്യിലിരിപ്പും സ്വഭാവമൊക്കെ കൂടി.
ഞാനിവിടെ നിൽക്കണോ പോണോ?
എടാ, ഇവിടെ വലിയ പണികളൊന്നും ഇല്ല. നീ ആണെങ്കിൽ രാവിലെ ഒരു
കാണ വരുന്നേ വേണം വരുന്നേ കൂടെ ഒരു മാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതായത്
കാണ വരുന്നേ വേണം വരുന്നേ കൂടെ ഒരു മാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ. ഏ കാട ഏ വേടൻ.
എന്താ പറഞ്ഞ കാടനാണോ പറഞ്ഞത്?
കാടയുണ്ട്, കോഴിയുണ്ട്, പോത്തിയിറച്ചിയുണ്ട്, എരുമയുണ്ട്, ബീഫുണ്ട്, പോത്തിറച്ചിയുണ്ട്, എന്ത് സാധനമുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ട്.
കാടയുണ്ടെന്നാ പറഞ്ഞു. ഞാൻ പോയിട്ടത് കാടൻ എന്ന് പറഞ്ഞു. ആ, ഞാൻ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഇവിടെ വന്നിട്ടാണ് ആദ്യം ചായ കുടിക്കുന്നത്.
ഓ ആണോ? നമ്മുടെ
ആ, അന്ന് വേറൊരാളായിരുന്നല്ലോ, വേറൊരു.
അന്ന് വേറെ, ഇത് നമ്മുടെ അളിയനാണ്.
അളിയനാ
ആഹാ, നമസ്കാരം.
പുള്ളിക്ക് ഈ കഥ പറയുന്ന ചെറിയൊരു അസുഖമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് ശരി.
ഗോപീഷ്.
ഗോപീഷ്. ആ,
ഏയ് ഇരിക്കുന്നു, ഇരുന്ന് കഴിക്കും.
ഇരിക്ക്.
നിങ്ങള് കല്യാണമൊക്കെ കഴിച്ചല്ലേ?
ഉഗ്രം.
അന്ന് പെണ്ണ് കാണാൻ പോയപ്പോ ഇവിടുത്തെ ചായ കുടിച്ചിട്ട് അതിന്റെ ഐശ്വര്യമുണ്ട്, നല്ല കുട്ടിയാണ്.
കല്യാണം കഴിഞ്ഞു, പെണ്ണ് കാണാൻ പോയപ്പോ ഇവിടെ വന്ന്.
എവിടെയാണിപ്പോ സാറിന്റെ വീട്?
എന്റെ വീട് കോട്ടയം.
കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോയി. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോയി.
നിർത്തിക്കേ.
90 കഴിഞ്ഞപ്പോഴല്ല, 26-ാമത്തെ വയസ്സിലാണ്.
26 ആണെങ്കിലും ഇപ്പോഴൊരു 16-ന്റെ ലുക്കാണ്. എവിടെയാണ് സമ്മേളനത്തിന്റെ സഹോദരിയുടെ വീട്?
എന്റെ വീട് ആലപ്പുഴയിലാണ്.
ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, കണ്ണും കണക്കഥ പറഞ്ഞു കടങ്കഥയിൽ മനമുറിഞ്ഞു, ഒളിപ്പിച്ച് കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇണകളെ കാണുന്നത്. അതായത് ചേരുമ്പടി ചേർന്ന രണ്ട് യുവമിഥുനങ്ങളെ ഞാൻ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന എൻ്റെ പെങ്ങൾക്കും സഹോദരിക്കും എന്തും ഈ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് ഞാൻ എന്ത് വേണമെന്നൊന്ന് ചോദിച്ചോട്ടെ. എന്താ വേണ്ടത്?
എന്നാ കഥ നടക്കട്ടെ, ഞങ്ങൾ പോയിട്ട് പിന്നെ വേറെ ദിവസം വരാം.
ഇല്ല ഇല്ല, കഴിച്ചിട്ട് പോയാ മതി.
അല്ല, അതല്ല,
കഴിച്ചിട്ട് പോയാ മതി.
എന്താ വേണ്ട സാർ?
എനിക്ക് ബർഗർ മതി.
ബർഗർ ഉണ്ടോ?
വൾഗർ ആയിരുന്നു, പക്ഷേ അളിയൻ പറഞ്ഞു ഇവിടെ വൾഗറായിട്ട് പെരുമാറരുത്, കുറച്ച് നല്ല ഡീസൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ വൾഗറാണ്.
വൾഗറല്ല, ബർഗർ. ബർഗർ
ബർഗർ ഉണ്ടോ അളിയാ?
ഇല്ല, ബർഗർ ഒന്നുമില്ല.
അപ്പൊ തീർന്നേ ഉള്ളൂ, രണ്ടുപേരും ഒന്ന് കൊണ്ടുവന്നേ ഉള്ളൂ.
ഇവിടെ ഉള്ള സാധനങ്ങളുടെ പറയടാ, ഇവിടെ ഉള്ള സാധനങ്ങള്
ഇവിടെയുണ്ട് പാടയുണ്ട്, വടയുണ്ട്, പരിപ്പോടയുണ്ട്, പിന്നെ പ്ലെയിൻ ദോശയുണ്ട്, സാധാ ദോശയുണ്ട്, ഇങ്ങനെ ഗർഭിണി ദോശയുണ്ട്.
ഗർഭിണി.
ഗർഭിണി ദോശ.
സാധാ ദോശ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹബ്ബില്ലാതിരിക്കും, മറ്റേ ഗർഭിണി ദോശ ഒരു ഹബ്ബ് ഉണ്ടാവും.
ആ
മസാല ദോശയാണ് അവൻ ഉദ്ദേശിക്കുന്നത്.
മസാല ദോശ
അല്ല, ഈ പ്ലെയിൻ ദോശക്കകത്ത് പ്ലെയിൻ ഉണ്ടോ?
മൈസൂർ പാക്കിൽ മൈസൂർ ഉണ്ടാവും, ബോംബെ മിഠായിൽ ബോംബെ ഉണ്ടാവും, പിന്നെ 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 എങ്ങനെ ഇതിനകത്തുണ്ടാവും?
അതില്ല, അതില്ല. അത് ശരിയാണല്ലോ. അപ്പൊ എന്തെങ്കിലും താ ഞങ്ങക്ക്.
എനിക്ക് എൻ്റെ കച്ചവടത്തിൽ എന്തെങ്കിലും
ഓ, ഒരു കുഴപ്പമില്ല. നീ അവരോട് എന്താ കഴിക്കാൻ വേണ്ടെന്ന് ചോദിക്കും.
മേശയുണ്ടല്ലോ, അത് നിറക്കും ഞാൻ.
ആ
സാറേ, ഉത്തപ്പം വേണോ മോനെ, പുട്ടു വേണോ, ഇത്താക്ക് ചേട്ടൻ ചുട്ട ദോശ വേണോ, ഉത്തപ്പം വേണോ മോനെ, ബോണ്ട വേണോ, ഇത്താക്ക് ചേട്ടൻ ചുട്ട പുട്ടു വേണോ, കടല പരിപ്പും കൂട്ടി പയറും കിഴങ്ങും കൂട്ടി ഉണ്ണാണ പാൽ പായസം.
ആ
പെണ്ണെ തിന്നെ തിന്നു പെണ്ണേ, പെണ്ണെ തിന്നി തിന്നു പെണ്ണേ, ഉത്തക്കം വേട്ടൻ ചുട്ട പുട്ടു വേണോ, ഇണ്ടാക്കി ചേട്ടൻ ചുട്ട പുട്ടു വേണോ, കടലും പരിപ്പും കൂട്ടി പയറും കിഴങ്ങും കൂട്ടി പാലാണ്ണം പാൽ പായസം.
എന്തായാലും കൊള്ളാം കേട്ടോ സംഭവം. നിങ്ങൾ ഇങ്ങനെ ഒരാളിനെ കൊണ്ട് നിർത്തിയത് ഒരു എൻജോയ്മെന്റ് ആയി ഞങ്ങൾക്ക്.
നിങ്ങൾ പ്രേമിച്ചാണോ കല്യാണം കഴിച്ചത്?
ഞങ്ങൾ ഭയങ്കര പ്രണയമായിരുന്നു.
പ്രേമമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പ്രണയത്തിന്റെ മറ്റൊരു പര്യായമായ ലവിലേക്കാണ്.
ആഹാ,
പ്രകൃതി സുന്ദരമായ പ്രശാന്ത രമണീയമായിട്ടുള്ള കളകളെ മുഴുവൻ അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലുലകളും താളിയുലകളും മുട്ടക്കുന്നുകളും ഇവിടെ നാഴികളും ഇവിടെ വഴികളുമുള്ള സമ്പൽ സമൃദ്ധമായ വിഭവ സമൃദ്ധമായ ഒരു കൊച്ചു ഗ്രാമം. പ്രണയത്തിന്റെ പ്രേമത്തിന്റെ പാരമ്യതയിലെത്തിയിരിക്കുന്ന രണ്ട് കവിതാക്കളുടെ കഥ പറയുകയാണ് ഞാൻ. ഈ അവസരം ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. അവർ പ്രേമിക്കുന്നു, പ്രണയിക്കുന്നു. ജനനിബിഡമായിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള ഒരു കൽക്കട്ട നഗരം. ചെമ്മൽ മാത നീണ്ടു കിടക്കുന്നു. അണ്ണാമ്പര പോലെ രണ്ട് റെയിൽവേ ട്രാക്ക് കിടക്കുന്നു. അതിലൂടെ നമ്പർ 20 മദ്രാസ് മെയിൽ കടന്നു പോകുന്നു. ആ കമ്പാർട്ട്മെന്റിന്റെ ഒരു മൂലയിൽ ഒരു കോണിൽ ഒരു പെൺകുട്ടി ചിന്താവിഷ്ടയായ ശ്യാമളയെ പോലെ സംസാരിച്ച് കളിച്ചും ചിരിച്ചു പിരിക്കുന്നു. അവളെ പ്രേമിക്കാൻ ഒരുപാട് പേർ, അതിലേക്കാറേറെ അവൾ പ്രേമിക്കുന്നവർ. അവസാനം ആ വീട്ടുകാരറിഞ്ഞു. അച്ഛൻ പറഞ്ഞു, മകളെ ഇത് വേണ്ട, അതൊക്കെ ഉപേക്ഷിക്കൂ, ഇത് ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞ് സകല ബന്ധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിസുന്ദരി എന്ന് പറയാം, സ്വഭാവം തീരെ മോശമായിട്ടുള്ള സകല ഗുണഗണങ്ങളും മാറ്റിവെച്ച് ദുർഗുണത്തിന്റെ പാഠശാലയിൽ പഠിച്ചു വളർന്ന ഒരു കൊച്ചു സുന്ദരിയെ ഒരു മണഗുണാഞ്ചൻ, ഒരു വെട്ടാവളിയൻ, ഒരു മണ്ടം വന്ന് കെട്ടിക്കൊണ്ടുപോയി. ഇന്നവൻ നല്ല നിലയിലാണ്. അവനൊരു കൊച്ചു സ്ഥാപനം നടത്തുന്നു. ആ സ്ഥാപനത്തിൽ എൻ്റെ പെങ്ങൾ സുഖമായിട്ട് കഴിയുന്നു.
ആരുടെ കഥയാണ് അളിയ നീ പറയണത്?
അളിയൻ്റെയും പെങ്ങളുടെയും.
ഇറങ്ങടി എൻ്റെ കുടുംബത്തിൽ, ഇറങ്ങടി എൻ്റെ കുടുംബത്തിൽ നിന്ന്.
ചേട്ടാ, അതൊരു വെറും കഥ.
കഥയല്ല, അവനവന്റെ അനുഭവമാണ് പറഞ്ഞത്. അപ്പൊ ഇത്രയും നീ പലരുടെയും പിന്നാലെ നടന്നിട്ടാണ് അവസാനം എന്റെ തലയിലേക്ക് കെട്ടിവെച്ചതല്ലേ?
സത്യമായിട്ടും ചേട്ടാ.
മിണ്ടിപ്പോരുത്, ഇപ്പൊ ഇറങ്ങണം.
ചേട്ടാ ഇവിടെ ഇറക്കി വിട്ടാ ഞാൻ എവിടെ പോവും?
എനിക്കറിയില്ല, അവനെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
എങ്ങനെ ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ, ഞാൻ കാല് പിടിക്കാ ചേട്ടാ, അങ്ങനെ പറയല്ലേ.
ഇറങ്ങി പൊടി കൊടുത്ത്, കാലും പിടിക്കണ്ട കയ്യും പിടിക്കണ്ട, ഇറങ്ങിക്കോളൂ ഇവിടുന്ന്, ഇറങ്ങടി കൊടുത്ത്.
എവിടെ നശിപ്പിച്ചല്ലോടാ എന്റെ ജീവിതം, നീ നശിപ്പിച്ചില്ലടാ. ഇതിനാണ് നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് ഇത്ര നേരം നിന്നത്.
അല്ല, ചെറിയൊരു ഒരു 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 മിസ്റ്റേക്ക് എവിടെയോ കഥ മാറിപ്പോയി. കഥ
എന്റെ ജീവിതം നീ നശിപ്പിച്ച് കുളം തോണ്ടിയില്ലടാ പൊന്നു കോല.
ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടാടാ?
ഇതോടുകൂടി എൻ്റെ കഥ കഴിഞ്ഞു.